ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നൊരു പൊട്ടറ്റോ പുലാവാണ് കേട്ടോ. അതിനായിട്ടൊരു മൂന്ന് കപ്പ് ബസ്മതി റൈസ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. പുലാവ് എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. അപ്പോൾ അതിനായിട്ടൊരു മസാല തയ്യാറാക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ചാറ് കാഷ്നട്ട്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില ഇത്രയിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പൊട്ടറ്റോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോട്ടിരിക്കട്ടെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. നന്നായിട്ട് ചൂടായി വരുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് വയനയില, ഒരു കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്ക, കുറച്ച് കാഷ്യും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ നമ്മളുടെ എന്താ സവാളയും നമ്മളുടെ പൊട്ടറ്റോ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊട്ടറ്റോയ്ക്ക് പകരം ക്യാരറ്റ്, ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നല്ല ബീൻസ്, എന്താ പറയുക ഗ്രീൻ ബീൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുക. ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ മസാലയില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാഷ്നട്ടും പച്ചമുളകും നമ്മുടെ മല്ലിയിലയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ ചതച്ചില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ പച്ചമണം മാറുമ്പോഴത്ത് വരെ ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. നമ്മളിതിൽ മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു കളറ് ഇങ്ങനെയൊക്കെ നിൽക്കണം. പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് ഒന്ന് മാ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്തേക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. നമ്മളൊരു മൂന്ന് കപ്പ് അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനിരട്ടിയായിട്ടുള്ള വെള്ളം, ഏകദേശം ഒരു ആറ് കപ്പോളം വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് മല്ലിയില ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ തിളപ്പിച്ച വെള്ളം ആ ചൂടോടുകൂടി തന്നെ അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ അരി കുതിരാനായിട്ടവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. നമ്മൾ കുതിർത്ത അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ആ മസാലയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇതിനധികം കറികളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പപ്പടമോ ഒരു അച്ചാറോ എന്തെങ്കിലും മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, അധികം സ്പൈസിയും അല്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളും. പിന്നെ അത് നല്ല രീതിയിൽ തന്നെ ദാ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുക്കുന്ന അരിയുടെ ഇരട്ടിയായിട്ട്, നമ്മൾ കുക്കറിലല്ല ഇപ്പോൾ ഉണ്ടാക്കുന്നത്, കുക്കറിലല്ല, ഞാനിപ്പോൾ ദാണ്ട് ഇതിലാണ് ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അത് വെന്ത് നല്ല പാകമായിട്ട് കിട്ടും. നല്ല അടിപൊളി ഒരു പുലാവ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ മല്ലിയില ഇട്ട് തിളപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മല്ലിയിലയുടെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല നല്ല ഗ്രീൻ ഷെയ്ഡൊക്കെ വന്നേക്കുന്നത് കണ്ടോ, നല്ല ഒരു കളറൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ.
അപ്പോൾ നന്നായിട്ട് തിളച്ച് നമ്മുടെ മല്ലിയുടെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കിക്കൊള്ളുക. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ട്. തുമ്മലൊക്കെ പൊതുവേ ഉള്ളത് കാരണം അതിൻ്റെ കൂടപ്പുറപ്പാണ്. രാവിലെ തന്നെ നല്ല ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നമ്മളുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം കേട്ടോ. ചൂടോടുകൂടി തന്നെ അല്പം തൈരോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പപ്പടമോ എന്താ അച്ചാറോ എന്തെങ്കിലും കൂട്ടി, ഇപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ തന്നെ വെറുതെ ആണെങ്കിലും കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ദാ അപ്പം നമ്മുടെ പൊട്ടറ്റോ പുലാവ് റെഡി ആയിട്ടുണ്ട്. അധികം മസാലകളൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഒരു വെജിറ്റബിളിൻ്റെ ഒരു മിക്സഡ് വെജിറ്റബിൾ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടാണേ ഇത് കഴിക്കുന്നത്. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. നമ്മൾ പൊട്ടറ്റോയും ക്യാപ്സിക്കവും കോളിഫ്ലവറും ഒക്കെ ചേർത്തൊരു മിക്സ് വെജ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ കഴിച്ചത്. അതിപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞല്ലോ, അല്പം തൈരോ എന്താ പറയുക, അല്ലെങ്കിൽ എന്താ പറയുക, പിന്നെ ഇതാ മുളകിൻ്റെ അച്ചാർ, അത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക കേട്ടോ. നമ്മുടെ എരിവൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളുടെ പൊട്ടറ്റോ പുലാവും വെജ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളകിൻ്റെ അച്ചാറും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.